ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഫാമിലി വീക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് താരങ്ങളെ കാണാനായി അവരുടെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വൈകാരികമായ രംഗങ്ങൾക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിക്കുന്നത്. നാളുകൾക്ക് ശേഷം വീട്ടുകാരെ കണ്ടപ്പോൾ പലരും പൊട്ടിക്കരഞ്ഞിരുന്നു. വീട്ടുകാരും പ്രേക്ഷകരും കാത്തിരുന്നൊരു എൻട്രി ആയിരുന്നു അപ്സരയുടെ ഭർത്താവ് ആൽബിയുടേത്. സോഷ്യൽ മീഡിയയിലെ ആൽബിയുടെ പ്രതികരണങ്ങൾ നേരത്തെ വൈറലാവുകയും ചെയ്തിരുന്നു. അപ്സരയും എപ്പോഴും ആൽബിയെ കുറിച്ച് സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആൽബിയുടെ വരവ് ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. നാടകീയമായൊരു എൻട്രിയിലൂടെയായിരുന്നു ആൽബി ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വന്നത്. പിന്നാലെ രസകരമായ നിമിഷങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയത്. ഒരു അപരിചിതൻ ഹൗസിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ അത് ആൽബിയാണെന്നുള്ള അഭ്യൂഹങ്ങളും ആദ്യം തന്നെ വന്നിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് ആൽബി നടത്തിയ ചില പരാമർശങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ശക്തമായിരിക്കുകയാണ്. ആൽബിയുടെ ഇടപെടലുകൾ ശരിയായില്ലെന്നാണ് ഒരു ബിഗ് ബോസ് ആരാധകന്റെ കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ആൽബി എന്ന അപ്സരയുടെ ഭർത്താവ് വന്നപ്പോൾ ഓരോ വ്യക്തികളോടും പറയുന്നു പല കാര്യങ്ങളും. നോറയോട് നോറ സംസാരിക്കുമ്പോൾ ശബ്ദം ടി വിയിൽ പത്ത് ഘട്ടം കുറയ്ക്കുമെന്ന്, ജിന്റോയോട് ഒന്ന് കുടഞ്ഞാൽ ബാക്കി എല്ലാവരും പൊടിയാകാം പുറത്തായിരുന്നെങ്കിലെന്ന്. പിന്നെ ഋഷി തന്റെ പ്രൊഫഷനെ കുറിച്ച് Apsara പറഞ്ഞ കാര്യം അങ്ങനെ കരുതണ്ട എന്ന ലൈനിൽ ഒരു വെപ്പ് വയ്ക്കുന്നു. ഫോൺ നോക്കിയില്ല, വരാനുള്ള തിരക്ക് കാരണം എപ്പിസോഡ് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞയാൾ പിന്നെ ജാസ്മിനോട് നിനക്കെന്താ മുഖത്ത് ഇത്രയും വിഷമമെന്ന്. അറിയാതെ സംസാരത്തിനിടയിൽ അഭിഷേകിന്റെ വീട് ഇന്നലെ നന്ദനയുടെ അമ്മ വന്നപ്പോൾ ചോദിച്ചില്ലേ എന്ന് പറഞ്ഞു പോകുന്നു. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് വരെ കണ്ടു, പിന്നെ എന്തിനാ കളവ് പറയുന്നതാവോ? സോഷ്യൽ മീഡിയയിൽ അപ്സരയുടെയും ജിന്റോയുടെയും ഡാൻസ് വൈറലായി എന്ന് പറയുന്നു. അപ്സരയ്ക്ക് പാവ കൊണ്ടുവന്നപ്പോൾ സായിക്കൊരു കാറ് കൊണ്ടുവരാൻ പോയതാണ് ഞാനിന്ന്. പിന്നെ നിങ്ങളുടെ പലരുടെയും പലതും വൈറലാണ്, അങ്ങനെ പറഞ്ഞില്ലേ നിങ്ങൾ വിഷമിക്കുമെന്ന് കരുതി പറയാണ് എന്ന് ഒരു കൂട്ടിച്ചേർക്കൽ. അങ്ങനെ വൈറലൊക്കെ നോക്കിവെന്ന് അഭിനയിച്ചിട്ട് വലിയ സംഭവമാണെന്ന് കാണിക്കുന്ന ആൽബി എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത്? ശ്രീതുവിന്റെ അമ്മയെ താക്കീത് ചെയ്ത് ബിഗ് ബോസ് പറഞ്ഞത് മത്സരാർത്ഥികളുടെ മനോവീര്യം കുറയ്ക്കരുതെന്നാണ്. ഇവിടെ ആൽബി എന്ന വ്യക്തി വന്ന് മറ്റു മത്സരാർത്ഥികളോട് ഈ വിധം സംസാരിക്കുന്നത് വലിയ മേന്മയാണോ? ആൽബി ആരായാലും അത് പ്രേക്ഷകരുടെ പ്രശ്നമല്ല. പക്ഷെ പ്രേക്ഷകരുടെ അഭിപ്രായം പോലെ അവിടെ ചെന്ന് പുറത്ത് ഇങ്ങനെ അങ്ങനെയെന്നൊന്നും പറഞ്ഞ് പ്രേക്ഷകർക്കിട്ട പേരുദോഷം വെപ്പിക്കണ്ട. ഇത് ആൽബി ഡയറക്റ്റ് ചെയ്യുന്ന ഷോ അല്ല. ഞങ്ങളെ വെറുപ്പിച്ച് ആൽബിയുടെ ഓവർ ആക്ടിങ്, അത് തന്നെ മത്സരാർത്ഥികളും നല്ല കൗണ്ടർ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന എൻട്രി ആയിരുന്നു അപ്സരയുടെ ഫാമിലിയുടേത്. അപ്സരയുടെ ഭർത്താവ് ആൽബിയും അപ്സരയുടെ അമ്മയുമായിരുന്നു ഹൗസിലേക്ക് കഴിഞ്ഞ ദിവസം എത്തിയത്. അതേസമയം തന്നെ ആൽബിയുടെ എൻട്രിയെ കുറിച്ച് അനുകൂലിച്ചും വിമർശിച്ചും കമന്റുകളും വരുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.